സപ്ലൈകോയ്ക്കായി അവശ്യ സാധനങ്ങൾ വാങ്ങിയതിൽ കോടികളുടെ കുടിശ്ശിക വരുത്തിയിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. 464 കോടി രൂപയുടെ കുടിശ്ശിക സപ്ലൈകോ വിതരണക്കാർക്ക് നൽകാനുണ്ട്. 128 കോടിയോളം രൂപ നെൽകർഷകർക്കും നൽകാനുണ്ട്. ആർ രാജീവ് വിവരങ്ങളുമായി ചേരുന്നു. രാജീവ്, കൂടുതൽ വിവരങ്ങൾ. സർക്കാരിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധി സപ്ലൈകോയെയും ഏത് രീതിയിലാണ് ബാധിച്ചിട്ടുള്ളത് എന്നതാണ്. നെൽകർഷകരാകട്ടെ ഈ സാമ്പത്തിക പ്രതിസന്ധിയുടെ ഏറ്റവും ദൂഷ്യഫലങ്ങൾ നേരിട്ട് അനുഭവിക്കുന്ന കൂട്ടരായി മാറുകയും ചെയ്യുന്നു. കാരണം സപ്ലൈകോ നെൽകർഷകരിൽ നിന്ന് ശേഖരിച്ച നെല്ലിന് നൽകാനുള്ളതിൽ 128 കോടിയോളം കുടിശ്ശിക വരുത്തിയിരിക്കുന്നു എന്നതാണ് വാർത്ത. അതോടൊപ്പം തന്നെ സപ്ലൈകോ ആകട്ടെ വിതരണക്കാർക്ക് നൽകാനുള്ളത് 464 കോടി രൂപയും. രാജീവ്, വിശദാംശങ്ങൾ. രാജീവ്, ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങൾ.
അനു, ഏതായാലും കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നു പോകുമ്പോൾ സാധാരണക്കാർ കൂടി അതിൻ്റെ ദുരിതം അനുഭവിക്കേണ്ട അവസ്ഥയിലൂടെയാണ് ഇപ്പോൾ സംസ്ഥാനം എത്തുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. സപ്ലൈകോയ്ക്ക് സർക്കാർ വരുത്തുന്ന കുടിശ്ശിക, സപ്ലൈകോയിൽ അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്തതിൻ്റെ വകയിൽ സർക്കാർ വരുത്തിയിരിക്കുന്ന കുടിശ്ശികയുടെ കണക്കുകൾ കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. 464 കോടി രൂപയാണ് അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്തതിൻ്റെ പേരിൽ മാത്രം വിതരണക്കാർക്ക് സംസ്ഥാന സർക്കാർ നൽകാനുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ ഓണക്കാലത്തുൾപ്പെടെ വലിയ പ്രതിസന്ധി സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ നേരിട്ടിരുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അവശ്യ സാധനങ്ങൾ ഇല്ല എന്നുള്ളതാണ്. ഒഴിഞ്ഞുകിടന്ന റാക്കുകൾ കണ്ട് മടങ്ങേണ്ട ഒരു അവസ്ഥയായിരുന്നു സാധാരണക്കാർക്ക് ആ ഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. മുൻകാലങ്ങളിലൊക്കെ സാധാരണക്കാർക്ക് ഓണക്കാലത്തും അതുപോലെ തന്നെ ക്രിസ്മസ് കാലത്തുമൊക്കെ ഏറ്റവും കൂടുതൽ ആശ്വാസമാകുന്നത് സപ്ലൈകോ ഔട്ട്ലെറ്റുകളാണ്. അതായത് പുറത്തെ വിപണിയിൽ വലിയ രീതിയിലുള്ള വിലവർധന ഉണ്ടാകുമ്പോൾ സാധാരണക്കാർ ഏറ്റവും കൂടുതൽ ആശ്രയിച്ചിരുന്നത് സപ്ലൈകോ ഔട്ട്ലെറ്റുകളെയാണ്. സപ്ലൈകോ ഔട്ട്ലെറ്റുകളെത്തി അവശ്യ സാധനങ്ങൾ വാങ്ങുകയായിരുന്നു സാധാരണക്കാർ ചെയ്തിരുന്നതെങ്കിൽ ഇത്തവണ സാധാരണക്കാർക്ക് വലിയ തിരിച്ചടി ഏറ്റുവാങ്ങേണ്ട സാഹചര്യമുണ്ടായി. സപ്ലൈകോ ഔട്ട്ലെറ്റുകളെത്തി അവശ്യ സാധനങ്ങളില്ലാതെ മടങ്ങേണ്ട സാഹചര്യമായിരുന്നു കഴിഞ്ഞ കുറേ വർഷങ്ങളായി സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനം ഈ സാധാരണക്കാർ ആശ്രയിക്കുന്ന അവശ്യ സാധനങ്ങൾക്ക് സർക്കാർ സബ്സിഡി നൽകുന്നില്ല, സബ്സിഡികൾ വെട്ടിക്കുറയ്ക്കുന്നു എന്നതിനൊപ്പം തന്നെയാണ് ഈ വിതരണക്കാർക്ക് പണം നൽകുന്നില്ല എന്ന വസ്തുത കൂടി നിലനിൽക്കുന്നു. കഴിഞ്ഞ കുറേ വർഷങ്ങളായി അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്യുന്ന വിതരണക്കാർക്ക് പണം നൽകുന്നില്ല. അവർ അതുകൊണ്ട് ടെൻഡർ നടപടികളിൽ പങ്കെടുക്കാതെ ഒഴിഞ്ഞു മാറുന്ന ഒരു സാഹചര്യമാണ് സംസ്ഥാനത്ത് നിലനിൽക്കുന്നത്. 464 കോടി രൂപയാണ് വിതരണക്കാർക്ക് സംസ്ഥാന സർക്കാർ നൽകാനുള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടി ഇത് കാരണം സംസ്ഥാന സർക്കാരിന് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു, ഇടതുമുന്നണിക്ക് ഏറ്റുവാങ്ങേണ്ടി വന്നിരുന്നു. ഈ ഒരു പശ്ചാത്തലത്തിൽ CPM സംസ്ഥാന നേതൃയോഗം ചേരുകയും ക്ഷേമ പെൻഷനുകൾ മുടങ്ങിയതും അതുപോലെ തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ വഴി അവശ്യ സാധനങ്ങളുടെ വിതരണം നിലച്ചതുമാണ് ഈ തിരിച്ചടിക്ക് ഒരു പ്രധാന കാരണമായതെന്ന് വിലയിരുത്തുകയും ചെയ്തിരുന്നു. ഇതിനു പിന്നാലെ ഭക്ഷ്യവകുപ്പ് സർക്കാരിന് എത്രയും വേഗം പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കത്ത് നൽകിയിരുന്നു. ആ ഘട്ടത്തിൽ 650 കോടി രൂപയ്ക്കടുത്തായിരുന്നു സപ്ലൈകോയ്ക്ക് അവശ്യ സാധനങ്ങൾ വിതരണം ചെയ്ത വകയിൽ സംസ്ഥാന സർക്കാർ നൽകാനുണ്ടായിരുന്നത്. ഇതിനുശേഷം 100 കോടി രൂപ മാത്രമാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ച് ഇപ്പോഴും 464 കോടി രൂപ വിതരണക്കാർക്ക് നൽകാൻ ശേഷിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സപ്ലൈകോ ഔട്ട്ലെറ്റുകളിലേക്കുള്ള വിതരണം, അവശ്യ സാധനങ്ങളുടെ വിതരണം വിതരണക്കാർ നിർത്തിവെച്ചിരിക്കുകയാണ്. ടെൻഡറുകളിൽ പോലും അവർ പങ്കെടുക്കാത്ത ഒരു സാഹചര്യമാണ്. എത്രയും വേഗം പണം അനുവദിച്ചില്ലെങ്കിൽ പ്രതിസന്ധി അതിരൂക്ഷമാകുമെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഭക്ഷ്യവകുപ്പ് ധനവകുപ്പിനെ സമീപിച്ചെങ്കിലും ഇപ്പോഴും അതിനാവശ്യമായൊരു നടപടികൾ സ്വീകരിച്ചിട്ടില്ല എന്നതിന്റെ കണക്കുകൾ കൂടിയാണ് പുറത്തേക്ക് വരുന്നത്. ഇതിനൊപ്പം വലിയ പ്രതിസന്ധി നേരിടുന്ന മറ്റൊരു വിഭാഗം സംസ്ഥാനത്തെ നെൽകർഷകരാണ്. നെൽകർഷകർക്കും 128 കോടി രൂപയോളമാണ് കഴിഞ്ഞ ഒരു വർഷത്തിനിടെ ഈ നെല്ല് സംഭരിച്ച വകയിൽ സംസ്ഥാന സർക്കാർ നൽകാനുള്ളത്. ഈ രീതിയിൽ നെൽകർഷകരെ വഞ്ചിക്കുന്നു. അതുപോലെ തന്നെ സാധാരണക്കാർക്ക് ഏറ്റവും കൂടുതൽ ആശ്രയമാകേണ്ട സപ്ലൈകോ ഔട്ട്ലെറ്റുകൾക്ക് പണം നൽകുന്നില്ല. അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലൂടെ സംസ്ഥാനം കടന്നു പോവുകയാണ്. തദ്ദേശ സ്വയംഭരണ തിരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന ഒരു സാഹചര്യത്തിൽ എത്രയും വേഗം ഈ കുടിശ്ശിക തീർക്കണമെന്ന ആവശ്യം CPM മുന്നോട്ട് വെക്കുമ്പോഴും അതിനാവശ്യമായ നടപടികളിലേക്ക് ധനവകുപ്പ് കഴിയുന്നില്ല. അതിന് കാരണമായി ചൂണ്ടിക്കാണിക്കുന്നത് സംസ്ഥാനം നേരിടുന്ന രൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധി തന്നെയാണ്. ഈ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാതെ പണം നൽകാൻ കഴിയില്ല എന്നൊരു നിലപാട് ധനവകുപ്പ് സ്വീകരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും ഈ പണം നൽകുന്നതിൽ പ്രതിസന്ധികൾ തുടരുന്നത്. അനു.
ശരി രാജീവ്.